അമ്മുമ്മേ, ഇങ്ങ് വന്നോ അമ്മുമ്മേ.
ഓ, എന്താ?
നോക്കിക്കേ.
ആ സവിതയോ, എന്താ അവിടെ തന്നെ നിന്നേ? കേറി വാ.
ആ കേശു ഉണ്ടോ അവിടെ?
കേശു ഇവിടില്ല. എന്താ കാര്യം?
അവനുണ്ടെ ഇങ്ങോട്ട് വിളിച്ചേ.
എന്റെ ചേച്ചി കേശു ഇവിടെ ഇല്ല ഇല്ലെന്ന് എത്ര നേരം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ചേച്ചിക്ക് ഇത് മനസ്സിലാവുന്നില്ലേ?
ആ മനസ്സിലാവുന്നില്ല, നിങ്ങൾ കേശുവിനെ ഇങ്ങോട്ട് വിളി.
ചേച്ചി ദൈവത്തോടത്ത് കാര്യം ഒന്ന് പറയാവോ?
എന്താ കാര്യമെന്നോ? എന്നെ എന്റെ കെട്ടിയവനെയും കുറിച്ച് ആ ഓൺലൈൻ പത്രത്തിലെ ആ കേശു എന്തൊക്കെ എഴുതി ഉണ്ടാക്കിയെന്നറിയോ?
ആ അതാന്നോ കാര്യം. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായത് നാട്ടുവാർത്തയിൽ അവൻ വാർത്തയാക്കി. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവുന്നല്ലേ?
അമ്മുമ്മ,
നാട്ടുകാർ പറഞ്ഞുണ്ടാക്കുന്നതാണോ വാർത്ത? അതാണോ സത്യം? അവരെന്തിയേ?
എന്റെ പൊന്ന് സവിതയെ, എത്ര നേരം കൊണ്ട് പറയുന്നു അവനിവിടെ ഇല്ല.
ദാണ്ട കേശേട്ടൻ.
മാധ്യമ പ്രവർത്തകനെ കാണാൻ വന്നതാ, ആരാധികയാണെന്ന് തോന്നുന്നു.
സവിതേച്ചി, എന്തിനാണ് വീട്ടിലെ സ്വർണ്ണ പ്രശ്നം കഴിഞ്ഞാ? മാല കൊണ്ടേ പണയം വെച്ചെന്ന് പറഞ്ഞിട്ട് ഇത് ഏത് മാല ചേച്ചി?
ഓരോന്നിട്ട് ചേച്ചി, ഞാനും എന്റെ കെട്ടിയവനും തമ്മിൽ പല പ്രശ്നങ്ങളും കാണും. അതൊക്കെ നിനക്ക് വാർത്തയാണല്ലോടാ.
എന്റെ പൊന്ന് സവിതേ, നിങ്ങൾ തമ്മിലുള്ള വഴക്ക് നാട്ടുകാർ മൊത്തം കണ്ടതല്ലയോ? കണ്ട് ഈ കനകവും കണ്ടു. പിന്നെന്താ പ്രശ്നം?
അല്ലേലും ബാക്കിയുള്ളവരെ വീട്ടിലെ പ്രശ്നങ്ങൾ കാണാനാണല്ലോ നാട്ടുകാർക്ക് ആഗ്രഹം.
ചേച്ചി, ഇതിപ്പം പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ലല്ലോ.
സംഭവിച്ചിട്ടില്ലാന്നോ? ഇപ്പൊ നാട് മുഴുവനേ വാർത്തയാ, അതുകൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല.
സമാധാനം പറയണ പത്രപ്രവർത്തകോ.
ചേച്ചി, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു വാർത്ത കൊണ്ട് എഴുതാം. നിങ്ങളുടെ കുടുംബ പ്രശ്നമൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് അപ്പൊ എല്ലാം സെൾവ് ആവില്ലേ?
അതുകൊണ്ട് ഞങ്ങൾക്കുണ്ടായ ചീത്തപ്പേരൊക്കെ മാറുമോ? എനിക്കിവിടെ വന്ന് രണ്ടെണ്ണം പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ എന്തായാലും ചേട്ടൻ പോലീസ് പരാതി കൊടുക്കാൻ പോയിട്ടുണ്ട്.
പോലീസാ?
പോലീസ് എന്തേ?
എന്താ ചേച്ചി ഇത് പോലീസ് എന്നൊക്കെ പറയണേ?
എടാ നിന്നോട് ആരാടാ പറഞ്ഞു ഞാനും ചേട്ടനും സ്വർണത്തിന്റെ പേരിലാ വഴക്കുണ്ടായെന്ന്?
അത് നമ്മുടെ നാട്ടുകാര് പറഞ്ഞ്.
നാട്ടുകാർ പറയുന്നത് കേട്ട് ഇനി മേലാ നീ അങ്ങനത്തെ വാർത്ത കൊടുത്താണ്ടല്ലോ.
ചേച്ചി സത്യമായിട്ട് ഞാൻ കൊടുക്കൂല, പക്ഷെ കേസ് മാത്രം കൊടുക്കില്ലേ പ്ലീസ്.
സവിതേ, നമ്മളൊക്കെ അയൽവക്കക്കാരല്ലയോ? അവൻ എന്തോ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാ. നീ ഒന്ന് ക്ഷമിക്കേ.
വേണ്ട, എന്തോരം ചുരിദാർ ഞങ്ങൾ തയ്ക്കാൻ തന്നിട്ടുണ്ട്. ആ ബന്ധം നമ്മൾ തമ്മിൽ ഇല്ലേ ചേച്ചി? അതൊക്കെ ചിന്തിക്കണ്ടേ?
ചുരിദാർ പോലെയാണോ ഇത്?
ചേച്ചി ചേച്ചി ചുമ്മാ ചേച്ചി രമേശേട്ടനെ വിളിച്ച് പറഞ്ഞേ, രമേശേട്ടൻ കേസ് പിൻവലിക്കും. പറ അങ്ങോട്ട്.
പാവം എന്റെ രമേശ് ചേട്ടൻ, എന്റെ സ്വർണം പണയം വെക്കുന്ന കാര്യം സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. ഈ വാർത്ത വായിച്ചതിന്റെ ദേഷ്യത്താ ചേട്ടൻ.
ശുശോ, പാവ രമേശേട്ടൻ എന്തരടാ കാണിച്ചു വെച്ചേക്കണത്. ചേച്ചി ചേച്ചി പറഞ്ഞ രമേശേട്ടൻ കേക്കും. അങ്ങോട്ട് പറ ചേച്ചി.
ഞാൻ പറയൂല.
സവിതേച്ചി പറയടാ, മരം വിഴുങ്ങിയ പോലെ നിക്കാണ്ട്.
ചേച്ചി ചേച്ചി കേസ് കൊടുക്കാതിരിക്കാൻ നമ്മള് എന്ത് ചെയ്യണം?
നഷ്ടപരിഹാരം വേണം.
ഓ,
നഷ്ടപരിഹാരം
നഷ്ടപരിഹാരം തരാമല്ലോ. ഒരു എത്ര രൂപ വേണ്ടി വരും?
1 ലക്ഷം.
ആ, എത്ര?
1 ലക്ഷം.
1 ലക്ഷം രൂപ?
ആ
അമ്മൂമ്മ വരും.
സവിത കേസ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അവന്റെ പേര് മാത്രമല്ലേ കൊടുക്കത്തുള്ളൂ.
അതൊന്നും പറയാൻ പറ്റത്തില്ല,
അതായിരിക്കും നല്ലത്.
അതൊന്നും പറയാൻ പറ്റത്തില്ലെന്ന്, കുടുംബക്കാരുടെ മൊത്തം പേരിലും കൊടുക്കും. ആ അങ്ങനെയാണെങ്കിൽ ഒരുമിച്ച് പോയി കിടക്കേണ്ടി വരും, നോക്കിക്കോ.
സവിതേച്ചി അങ്ങനെയൊക്കെ പറയാൻ പാടു സവിതേച്ചി. ഒന്നിനും നമ്മളെ വീട്ടിലെ ബന്ധം അങ്ങനെയാണോ?
അതൊന്നും പറയാൻ പറ്റത്തില്ല.
ചേച്ചി ചേച്ചി ഇച്ചിരി കുറക്ക് ചേച്ചി അങ്ങോട്ട്, ചുമ്മാതെ ഇച്ചിരി കുറച്ചേ അങ്ങോട്ട്.
1 ലക്ഷം രൂപ. 80.
ഇല്ല 10.
അയ്യാ,
10. ചേച്ചി എത്ര ചുരിദാറ് നമ്മൾ ഒരുമിച്ച് ഞാനവിടെ കാത്തുന്നപ്പോ ചേച്ചി തയ്ച്ചിട്ടുണ്ടെന്ന് അറിയോ? ചേച്ചി കുറച്ചേ അങ്ങോട്ട് ഇത്തിരി.
70.
15. ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ.
60.
18.
എന്തോന്നത്? അതൊന്നും പറ്റത്തില്ല.
20, 20.
ഇല്ല ഇല്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
ചേച്ചി ഒന്ന് കുറക്ക് ചേച്ചി അങ്ങോട്ട്. ചേച്ചി പ്ലീസ് ചേച്ചി, എന്തുവാ ചേച്ചി? ചേച്ചി ഒന്നുമില്ല, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, കൈ പിടിച്ച് 25.
40.
ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
ആ പിന്നെ എന്റെ പാറുവിന്റെ ചേച്ചിയുടെ 3 ഡ്രസ്സും കനകാനിയുടെ 2 ബ്ലൗസും സെറ്റല്ലേ? ആണ്, ഇനി ചിന്തിക്കാനില്ല. ആണ്.
ഉറപ്പാണോ? ഉറപ്പ്. എപ്പ തരും?
നാളെ രാവിലെ 11:30-ക്ക് മുമ്പ് വന്നു കഴിഞ്ഞാൽ അമ്മൂമ്മ തരും.
വരട്ടെ.
തരാം തരാം.
ഓക്കെ ആണല്ലോ, ഉറപ്പല്ലേ?
ഡീൽ.
മാറ്റമില്ലല്ലോ?
ഇല്ലെന്ന്. കൈ ഇങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് ഒരു പ്രശ്നമില്ല നമ്മളമ്മീന്. രമേശന്റെ അടുത്തൂടെ പറഞ്ഞേണം കേട്ടാ.
ശരി എന്നാ, നാളെ രാവിലെ 11:30-ക്ക് ഞാൻ ഇവിടെ എത്തിയിരിക്കും.
ആ
എന്തുവാ സവിത ഇത്? തരാം.
ശരി എന്നാ.
ആ
ശരി ചേച്ചി, ബൈ.
ആ
ബൈ the way, നിങ്ങൾ വീട്ടിൽ അടിയുണ്ടാവാനുള്ള കാരണം എന്തായിരുന്നു?
ആ അതാണോ ആ ചേട്ടൻ ചമ്മന്തി അരച്ചപ്പോളേ പുളി വെച്ചരയ്ക്കാൻ മറന്നുപോയി. എനിക്കതത്ര പിടിച്ചില്ല. ഒന്നും രണ്ടും പറഞ്ഞ് ഞാനൊന്നും അങ്ങ് കൊടുത്തു, അത്രേ ഉള്ളു. ശരി എന്നാ.
ഇത് ആദ്യം അറിഞ്ഞില്ലല്ലേ? നല്ലൊരു വാർത്തക്കുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നു.
അമ്മൂമ്മ, അമ്മൂമ്മ പറയാൻ വെച്ചേക്കുന്നത് ഞാൻ പറയാം.
പറഞ്ഞോ.
ഇന്നത്തോടു കൂടി ഇവിടെ വെച്ച് നിർത്തിക്കോണം കേട്ടല്ലോ.
ശരി, ഞാൻ ആത്മാർത്ഥവും സത്യസന്ധമായിട്ടൊരു വാർത്ത എഴുതി ഇതാണ്.
എന്നിട്ടിപ്പ എന്തായി?
അമ്മൂമ്മയുടെ പൈസ പോച്ച്.
ഇട്ട് മാറി മക്കളെ.
കൊണ്ടില്ല അമ്മൂമ്മ.
പൊള്ളിച്ചടിക്കാനേ എനിക്ക് അറിയാമയ്യാഞ്ഞിട്ടല്ല. 25,000 രൂപ കൊണ്ടുപോയി തൊലച്ചിട്ട് വന്ന് നിൽക്കുന്ന നിപ്പണ്ടില്ലേ?
മാധ്യമ പ്രവർത്തകൻ.